സിക്സ് പാക്ക് വാങ്ങുക, മികച്ച കാർ ഓടിക്കുക, അല്ലെങ്കിൽ ഒടുവിൽ 6 അക്കങ്ങൾ നേടുക എന്നിവയാണ് സ്ത്രീകളെ നിങ്ങളിലേക്ക് അടിമകളാക്കുന്നതിന്റെ രഹസ്യം എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സമയം പാഴാക്കുകയാണ്. ഞാൻ നെഗറ്റീവാകാൻ ശ്രമിക്കുന്നില്ല എന്നത് സത്യമാണ്. മിക്ക പുരുഷന്മാരും കഷ്ടപ്പെട്ടാണ് പഠിക്കുന്നത് എന്നതാണ് സത്യം. നിങ്ങൾക്ക് 5 വർഷം ജിമ്മിൽ ചെലവഴിക്കാം, നിങ്ങൾക്ക് പണം ശേഖരിക്കാം, നിങ്ങൾക്ക് നല്ല വസ്ത്രങ്ങൾ വാങ്ങാം, മികച്ച ഹെയർ കട്ട് ചെയ്യാം, നിങ്ങളുടെ മുഴുവൻ ജീവിതശൈലിയും മാറ്റാം. സ്ത്രീകൾക്ക് മുന്നിൽ അദൃശ്യരായി തോന്നാം. അവർ പുഞ്ചിരിച്ചേക്കാം, അവർ ശൃംഗരിച്ചേക്കാം, ചിലർ നിങ്ങളുമായി കുറച്ച് ഡേറ്റുകളിൽ പുറയേക്കാം. പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ നിങ്ങൾക്കത് അനുഭവപ്പെടും. അവൾ ഒരു നിക്ഷേപകയല്ല. നിങ്ങൾ പോകുമ്പോൾ അവൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അവൾ ആദ്യം നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നില്ല. അവളൊരു ഭ്രാന്തിയല്ല. എന്താണ് മോശമെന്ന് നിങ്ങൾക്കറിയാമോ? മറ്റൊരു പുരുഷൻ ജിമ്മിൽ പോകുന്നില്ല, തകർന്നിരിക്കുന്നു, പ്രത്യേകിച്ചൊന്നുമില്ല എന്ന് നിങ്ങൾ കാണും. പക്ഷേ എങ്ങനെയോ സ്ത്രീകൾ അവന്റെ മേൽ മുഴുവൻ പതിഞ്ഞിരിക്കുന്നു. അവർ അവന്റെ ചുറ്റും ചിരിക്കും, വികാരങ്ങൾ തുറന്നു പറയും, അവനോടൊപ്പം പെട്ടെന്നുറങ്ങും, അവൻ തിരിച്ചു മെസ്സേജ് അയക്കാത്തപ്പോൾ അസൂയപ്പെടും. ഇതെങ്ങനെ സാധ്യമാകും? ഞാനെല്ലാം ശരിയായി ചെയ്തു എന്ന് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. ആദ്യത്തെ വേദനാജനകമായ സത്യമിതാ: നിങ്ങൾക്കെല്ലാം ശരിയായി ചെയ്യാൻ കഴിയും, പക്ഷേ അവൾ ആഗ്രഹിക്കുന്ന ഒരാളാകാൻ കഴിയില്ല. കാരണം സ്ത്രീകൾ നിങ്ങൾ കാണിക്കുന്നതിനോട് അടിമപ്പെടില്ല. നിങ്ങളുടെ ചുറ്റുമുള്ള അവരുടെ വികാരങ്ങളോടാണ് അവർ അടിമപ്പെടുക. ആ വികാരം സൃഷ്ടിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ നിങ്ങളുടെ എല്ലാ ശ്രമങ്ങളും നിങ്ങളെ ഒരേ സ്ഥലത്തേക്ക് നയിച്ചുകൊണ്ടേയിരിക്കും. അതിനാൽ ശ്രദ്ധേയനെന്നാൽ അവഗണിക്കപ്പെടുന്നവനുമായ ആളാകുന്നതിൽ നിങ്ങൾ മടുത്തുവെങ്കിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. കാരണം ഞാനത് പടിപടിയായി തകർക്കാൻ പോകുന്നു. ഇത് സിദ്ധാന്തമല്ല, ഇതാണ് പ്രവർത്തിക്കുന്നത്. നമുക്കിതിൽ നിന്നാരംഭിക്കാം. ശ്രദ്ധേയനാകുക എന്നതിനർത്ഥം നിങ്ങൾ അവിസ്മരണീയനാണ് എന്നർത്ഥമാക്കുന്നില്ല. നിങ്ങൾക്ക് മനോഹരമായി കാണാനാകും, നിങ്ങൾക്ക് ശരിയായ കാര്യങ്ങൾ പറയാം, നിങ്ങൾക്കവളെ ചിരിപ്പിക്കാൻ പോലും കഴിയും. എന്നാൽ നിങ്ങളുടെ ഊർജം നിങ്ങളെ അവളെ ജയിക്കാൻ ശ്രമിക്കുകയാണെന്ന് അവളോട് പറഞ്ഞാൽ അത് ആരംഭിക്കുന്നതിന് മുൻപ് അത് അവസാനിച്ചു.
കാരണം സ്ത്രീകൾക്ക് അവരെ കീഴടക്കാൻ ശ്രമിക്കുന്ന പുരുഷന്മാരോട് ആസക്തി തോന്നുന്നില്ല. അവർക്കാവശ്യമില്ലാത്ത പുരുഷന്മാരോടാണ് അവർ ആസക്തി തോന്നുന്നത്. അതാണ് വ്യത്യാസം. അപ്പോൾ നിങ്ങൾ ഇപ്പോഴും അവളെ ആകർഷിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതിനകം തന്നെ അവളെ നഷ്ടപ്പെട്ടു. അവൾക്കത് അനുഭവിക്കാൻ കഴിയും. സ്ത്രീകളെല്ലാം മനസ്സിലാക്കുന്നു. നിങ്ങളുടെ സ്വരം, നിങ്ങളുടെ ഭാവം, നിങ്ങളുടെ കണ്ണുസമ്പർക്കം. നിങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ടെന്ന് നിങ്ങൾ കരുതിയേക്കാം. പക്ഷേ നിങ്ങളുടെ ആത്മവിശ്വാസം പണത്തിൽ നിന്നോ ശ്രദ്ധയിൽ നിന്നോ പദവിയിൽ നിന്നോ വരുന്നതാണെങ്കിൽ അത് വ്യാജമാണ്. അവൾക്കും അത് അനുഭവിക്കാൻ കഴിയും. അതുകൊണ്ടാണ് അവൾ പിന്തുടരാത്തത്. അതുകൊണ്ടാണ് അവൾ വൈകാരികമായി തുറക്കാത്തത്. അതുകൊണ്ടാണ് അവൾ നിങ്ങളെ നിലനിർത്താൻ പോലും ശ്രമിക്കാത്തത്. നിങ്ങൾ പ്രകടനം നടത്തുന്നു, അവൾ കാണുന്നു, പക്ഷേ അവൾ വൈകാരികമായി ഉൾപ്പെടുന്നില്ല. ഒരു സ്ത്രീ വൈകാരികമായി ഉൾപ്പെടാത്തപ്പോൾ അവൾ പോകുന്നതിന് മുൻപ് തന്നെ പോയി കഴിഞ്ഞിരിക്കും.
അപ്പോൾ അടുത്ത ചോദ്യം ഇതാണ്: സ്ത്രീകൾ എന്തിനോടാണ് അടിമപ്പെടുന്നത്? അവർ നിങ്ങളുടെ ആന്തരിക അവസ്ഥയോട് ആസക്തിപ്പെടുന്നു. അതാണ്. നിങ്ങളുടെ വസ്ത്രങ്ങളല്ല, നിങ്ങളുടെ ജോലിയല്ല, നിങ്ങളുടെ ശരീരമല്ല. അവർ നിങ്ങളുടെ അടുത്തായിരിക്കുമ്പോൾ നിങ്ങൾ അവരെ എങ്ങനെ തോന്നിപ്പിക്കുന്നുവോ അതിനോടാണ് അവർ അടിമപ്പെടുന്നത്. ആ വികാരം സൃഷ്ടിക്കാനുള്ള ഏക മാർഗം ഉള്ളിൽ പൂർണ്ണമായും ഉറച്ചു നിൽക്കുക, ഇളകാതിരിക്കുക, ശാന്തത പാലിക്കുക, അസ്വസ്ഥതകൾ ഉണ്ടാകാതിരിക്കുക എന്നതാണ്. അതാണ് അവളുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത്, അതാണ് നിലനിൽക്കുന്നത്. നിങ്ങൾ അടുത്തില്ലാത്തപ്പോൾ അവളുടെ മനസ്സ് നിങ്ങളുടെ ചുറ്റും വളയാൻ പ്രേരിപ്പിക്കുന്നത്. കാരണം മിക്ക പുരുഷന്മാർക്കും ആ ഊർജമില്ല. അവർ പിന്തുടരുന്നു, വിശദീകരിക്കുന്നു, പൊരുത്തപ്പെടുന്നു, അവർ അവരെ എങ്ങനെ കാണുന്നു എന്ന് നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു. അതെല്ലാം ഇല്ലാതാക്കുന്നു. കാരണം ഒരു സ്ത്രീ നിങ്ങളെ ഒരു പ്രത്യേക രീതിയിൽ കാണണമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന നിമിഷം അവൾ വൈകാരികമായി പരിശോധിക്കുന്നു. അവൾ ആരാണെന്ന് അവളോടൊപ്പമോ അല്ലാതെയോ അറിയാവുന്ന ഒരു പുരുഷനെയാണ് അവൾ അന്വേഷിക്കുന്നത്. നിങ്ങൾക്കത് നൽകാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അവളുടെ ശരീരം ലഭിച്ചേക്കാം, പക്ഷേ നിങ്ങൾക്കൊരിക്കലും അവളുടെ മനസ്സ് ലഭിക്കില്ല. നിങ്ങൾക്ക് അവളുടെ മനസ്സില്ലെങ്കിൽ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിനേക്കാൾ വേഗത്തിൽ അവൾ നിങ്ങളെ മറക്കും. അപ്പോൾ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ആ തരത്തിലുള്ള ഊർജം എങ്ങനെ വികസിപ്പിക്കാം? നമ്മൾ കൂടുതൽ ആഴത്തിൽ പോകുന്നതിന് മുൻപ് എനിക്കായി ഒരു കാര്യം ചെയ്യുക. ലൈക്ക് ബട്ടൺ അമർത്തുക. ഇത് ഇതിനകം യഥാർത്ഥമായി എന്തെങ്കിലും ബാധിക്കുന്നുണ്ടെങ്കിൽ അടുത്തതായി വരുന്നത് കൂടുതൽ കഠിനമായി ബാധിക്കും. നമുക്ക് മുന്നോട്ട് പോകാം. ഇവിടെയാണ് മിക്ക പുരുഷന്മാരും കേൾക്കുന്നത് നിർത്തുന്നത്. കാരണം അത് ആവേശകരമല്ല. നിശ്ചലതയിലൂടെയാണ് നിങ്ങൾക്കത് മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ സ്വന്തം വേദന, നിങ്ങളുടെ സ്വന്തം അരക്ഷിതാവസ്ഥ, നിങ്ങളുടെ സ്വന്തം നിശബ്ദത എന്നിവയുമായി ഇരിക്കുന്നതിലൂടെയാണ് നിങ്ങൾക്കത് മനസ്സിലാക്കുന്നത്. നിങ്ങൾ ഉച്ചത്തിൽ സംസാരിക്കാൻ ശ്രമിക്കുന്നത് നിർത്തുന്നു, ആകർഷകനാകാൻ ശ്രമിക്കുന്നത് നിർത്തുന്നു, എന്തെങ്കിലും തെളിയിക്കാൻ ശ്രമിക്കുന്നത് നിർത്തുന്നു. ആരും അതിനുവേണ്ടി കൈയടിച്ചില്ലെങ്കിലും നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങുന്നു. നിങ്ങൾ സാധൂകരണം പിന്തുടരുന്നത് നിർത്തുന്നു. നിങ്ങൾ സ്വയം വിശദീകരിക്കുന്നത് നിർത്തുന്നു. എല്ലാവരും നിങ്ങളെ ഇഷ്ടപ്പെടാൻ ശ്രമിക്കുന്ന സാമൂഹിക ഗെയിം കളിക്കുന്നത് നിർത്തുന്നു. കാരണം നിങ്ങൾ ഇഷ്ടപ്പെടാൻ ശ്രമിക്കുന്നത് നിർത്തിയാൽ നിങ്ങളുടെ ഊർജ്ജത്തിലെന്തോ മാറ്റം സംഭവിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ അവളുടെ അംഗീകാരത്തിനായി കാത്തിരിക്കുന്നില്ല. നിങ്ങളൊരു പ്രതികരണത്തിനായി പിന്തുടരുന്നില്ല. നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെടാൻ ആവശ്യപ്പെടുന്നില്ല. നിങ്ങൾ നിങ്ങളിൽ തന്നെ നിൽക്കുന്നു. ആ സാന്നിധ്യം, ആ നിശ്ചലത, അതാണ് അവളെ ആസക്തിയിലാക്കുന്നത്. നമുക്ക് കൂടുതൽ ആഴത്തിൽ പോകാം. കാരണം നിങ്ങൾ നിങ്ങളെ എങ്ങനെ കൊണ്ടുപോകുന്നു എന്നതിനെക്കുറിച്ച് മാത്രമല്ല കാര്യം. നിങ്ങളുടെ ചുറ്റും അവൾക്ക് എന്ത് തോന്നുന്നു എന്നതിനെക്കുറിച്ചാണ് കാര്യം. അവൾക്ക് വൈകാരികമായി സുരക്ഷിതത്വം തോന്നുകയാണെങ്കിൽ മാത്രമല്ല, അല്പം അസന്തുലിതാവസ്ഥയും അനുഭവിക്കുന്നു. അപ്പോഴാണ് ആസക്തി ആരംഭിക്കുന്നത്. നീ ഗെയിമുകൾ കളിക്കുന്നതുകൊണ്ടല്ല, അവൾ പതിവ് പോലെ നിയന്ത്രണം അവൾക്ക് നൽകാത്തതുകൊണ്ടാണ്. മിക്ക ആൺകുട്ടികളും എല്ലാം മുൻകൂട്ടി ഉപേക്ഷിക്കുന്നു. അവർ ആദ്യം മെസ്സേജ് അയക്കുന്നു. അവർ വളരെയധികം ചോദ്യങ്ങൾ ചോദിക്കുന്നു. അവർ വളരെ വേഗത്തിൽ മനസ്സു തുറക്കുന്നു. ബന്ധം നിലനിർത്താൻ അവർ വളരെയധികം ശ്രമിക്കുന്നു. അത് നിഗൂഢതയില്ലാതാക്കുന്നു.
അത് പിരിമുറുക്കമില്ലാതാക്കുന്നു. അങ്ങനെ സംഭവിക്കുമ്പോൾ ആസക്തി മരിക്കുന്നു. നിങ്ങൾ പരുഷമായി പെരുമാറേണ്ടതില്ല. നിങ്ങൾ അകന്നു നിൽക്കേണ്ടതില്ല. പക്ഷേ അവളത് ഗട്ടിക്കാണുന്നില്ലെങ്കിൽ നിങ്ങൾ വൈകാരികമായി ലഭ്യമല്ല. നിങ്ങൾ പിന്തുടരരുത്. നിങ്ങൾ വിശദീകരിക്കരുത്. അവൾ നിങ്ങളെക്കുറിച്ച് എങ്ങനെ തോന്നുന്നു എന്ന് പരിഹരിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നില്ല. നിങ്ങൾ അവളെ അത്ഭുതപ്പെടുത്താൻ അനുവദിക്കുന്നു. ആ ആശ്ചര്യം, ആ അനിശ്ചിതത്വം, അത് അസ്വസ്ഥത സൃഷ്ടിക്കുന്നു. പക്ഷേ അതാണ് ആകർഷണം സൃഷ്ടിക്കുന്നത്. കാരണം ഇപ്പോൾ അവൾക്ക് പൂർണ്ണമായും മനസ്സിലാക്കാത്ത ഒന്നിനെ പിന്തുടരുകയാണ്. യഥാർത്ഥ ആസക്തി രൂപപ്പെടുന്നത് അങ്ങനെയാണ്. ഞാനത് നിങ്ങൾക്ക് നേരിട്ട് തരട്ടെ. ഓർക്കപ്പെടാൻ ശ്രമിക്കുന്നത് നിർത്തുമ്പോഴാണ് നിങ്ങൾ മറക്കാനാവാത്തവരാകുന്നത്. ശരിയായ കാര്യം എങ്ങനെ പറയണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നത് നിർത്തുന്നു. എന്ത് പോസ്റ്റ് ചെയ്യണമെന്ന് ചിന്തിക്കുന്നത് നിർത്തുന്നു. ഇനി നിങ്ങളുടെ ചുറ്റും അവൾക്ക് എന്ത് തോന്നുന്നു, നിങ്ങളുടെ ഉള്ളിൽ എന്താണ് സംഭവിക്കുന്നത്, അതാണ് വളരെ പ്രധാനമായത്.
അവൾ നിന്നെ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്ന് നീ ചിന്തിക്കുന്നത് നിർത്തു. അവളോടൊപ്പമോ അല്ലാതെയോ നീ നിന്റെ ജീവിതം ജീവിക്കുന്നു. നിന്റെ ഊർജം അവളെക്കുറിച്ചല്ലാത്തതിനാൽ അവൾ നിന്നെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങുന്നു. അപ്പോഴാണ് നീ കഥ മറിച്ചിടുന്നത്. തിരഞ്ഞെടുക്കപ്പെടാൻ ആഗ്രഹിക്കുന്നത് നീയല്ല. ഇപ്പോൾ അവൾ നിനക്ക് മതിയോ എന്ന് ചിന്തിക്കുന്നു. ആ മാറ്റം അതെല്ലാം മാറ്റുന്നു. എന്നാൽ ഇവിടെയാണ് മിക്ക പുരുഷന്മാരും അത് നശിപ്പിക്കുന്നത്. അവർ അവളെ ആകർഷിക്കുന്നു, പിന്നെ ഭയപ്പെടുന്നു. അവർ പരിഭ്രാന്തരാകുന്നു. അവർ അവളെ സുരക്ഷിതമാക്കാൻ ശ്രമിക്കുന്നു. അവർ അമിതമായി ലഭ്യരാകുന്നു, അമിതമായി വൈകാരികമായി, അമിതമായ ആകാംക്ഷയോടെ. ഫ്രെയിം തകരുന്നു. കാരണം അവൾ വീണ്ടും നിയന്ത്രണത്തിലാണെന്ന് തോന്നുന്ന നിമിഷം ആ ശക്തി അവസാനിക്കുന്നു. അപ്പോൾ ഇതാ അവസാന നിയമം. അവളെ നിലനിർത്താൻ വേണ്ടി നീ അവളെ നഷ്ടപ്പെടുത്താൻ തയ്യാറായിരിക്കണം. അതാണ് മിക്ക പുരുഷന്മാർക്കും ചെയ്യാൻ ധൈര്യമില്ലാത്തത്. അവർക്ക് അല്പം ശ്രദ്ധ ലഭിക്കുകയും അവർ മടക്കിക്കളയുകയും ചെയ്യുന്നു. അവർ വീണ്ടും പ്രകടനം നടത്താൻ തുടങ്ങുന്നു, പിന്തുടരാൻ തുടങ്ങുന്നു, അവളുടെ വികാരങ്ങൾ നിയന്ത്രിക്കാൻ തുടങ്ങുന്നു. അവർ നിർമ്മിച്ചതെല്ലാം തകരുന്നു. കാരണം അവൾ നിങ്ങളുടെ വാക്കുകളോടോ നിങ്ങളുടെ കാറിനോടോ നിങ്ങളുടെ ജീവിതശൈലിയോടോ അടിമയല്ല. നിങ്ങളുടെ നിയന്ത്രണം അവൾക്കില്ല എന്ന തോന്നലിന് അവൾ അടിമയാണ്. ആ നിയന്ത്രണം വീണ്ടും അവൾക്ക് അനുഭവപ്പെടുന്ന നിമിഷം അവൾ നടക്കുന്നു. ഇതാണ് സാരം. നിങ്ങൾ സമ്പന്നനാകേണ്ടതില്ല, നിങ്ങൾ പ്രശസ്തനാകേണ്ടതില്ല, നിങ്ങൾ പൂർണ്ണനാകേണ്ടതില്ല. എന്നാൽ നിങ്ങളുടെ ആന്തരിക ലോകത്തെ നിയന്ത്രിക്കാനും ഒരു സ്ത്രീക്ക് നിങ്ങളുടെ വൈകാരികാവസ്ഥയ്ക്ക് മേൽ അധികാരം നൽകുന്നത് നിർത്താനും കഴിയുമെങ്കിൽ അവൾക്കത് അനുഭവപ്പെടും. ഒരിക്കൽ അവൾ അത് അനുഭവിച്ചാൽ അവൾ ഒരിക്കലും നിങ്ങളെ മറക്കില്ല. നടപടിയെടുക്കാൻ ആവശ്യപ്പെടുക. ഇത് നിങ്ങളെ വേദനിപ്പിക്കുന്നിടത്തെത്തിയാൽ വെറുതെ ഒഴിഞ്ഞുമാറി അത് മറക്കരുത്. നിങ്ങൾ നിങ്ങളെ പിന്തുടരുന്നത് കണ്ടെത്തുമ്പോൾ ഇത് വീണ്ടും കാണുക. എല്ലാം ശരിയായി ചെയ്യുന്ന ഒരു സുഹൃത്തുമായി ഇത് പങ്കുവയ്ക്കുക. എല്ലാറ്റിനുമുപരി ഇതോർമ്മിക്കുക. നിങ്ങൾ അവളെ ആകർഷിക്കാൻ ശ്രമിക്കുന്നത് നിർത്തുമ്പോൾ, നിങ്ങളെ തിരഞ്ഞെടുക്കേണ്ടതിന്റെ ആവശ്യകത നിർത്തുമ്പോൾ, നിങ്ങൾ ആദ്യം നിങ്ങളെ തന്നെ തിരഞ്ഞെടുക്കുമ്പോൾ, അപ്പോഴാണ് അവൾ അടിമയാകുന്നത്. നിങ്ങളുടെ വാക്കുകളോടോ നിങ്ങളുടെ ജീവിതശൈലിയോടോ അല്ല, മറിച്ച് അവൾക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു പുരുഷന്റെ അടുത്തായിരിക്കുമ്പോൾ അവൾക്ക് തോന്നുന്ന രീതിയോടാണ്.